നമസ്കാരം, ഫ്ലവേഴ്സ് ഓൺലൈൻ ബുട്ടിക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നേക്കുന്നത്. ഇന്ന് നമ്മൾ ഒരുപാട് കളക്ഷൻസ് കൊണ്ടുവരുന്നുണ്ട്. ജോർജറ്റിൽ വരുന്ന സ്മോക്കി വർക്ക് വരുന്ന ഒരു ഫ്രോക്ക് ടൈപ്പ് കളക്ഷൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ കോട്ടണിൽ വരുന്ന ഫ്രോക്ക് ടൈപ്പ് കളക്ഷൻസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ആലിയക്കട്ടിന്റെ ഒരു കളക്ഷൻസ് വരുന്നുണ്ട്. അപ്പം ഇതൊക്കെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ആക്കാതെ തന്നെ കാണുക. എല്ലാ കാര്യങ്ങളും നമ്മൾ വീഡിയോയ്ക്കകത്ത് പറഞ്ഞാണ് പോകുന്നത്. അപ്പൊ ഇനിയുള്ള ദിവസങ്ങളിൽ ഒരുപാട് പുതിയ കളക്ഷൻസ് വരാനുണ്ട്. ഈ വീഡിയോ ഒക്കെ മിസ്സാകാതെ കിട്ടാൻ വേണ്ടി നമ്മുടെ ചാനലിലെ വീഡിയോ കാണുന്നവര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണുക. അതുപോലെ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്തിടുക, ഓൾ എന്നുള്ള ഓപ്ഷനും ക്ലിക്ക് ചെയ്തിടുക. അപ്പോഴാണ് നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ എത്തുന്നത്. ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. എല്ലാം തന്നെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പൊ ഇനിയുള്ള ദിവസങ്ങളിലെ വീഡിയോ ഒക്കെ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. അത്രയ്ക്കും അഫോർഡബിളും അടിപൊളി കളക്ഷൻസുമാണ് വരുന്നത്. ഫസ്റ്റ് വൺ വരുന്നത് ഞാനിവിടെ വെയർ ചെയ്തേക്കുന്ന കളക്ഷനാണ്. ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. നല്ലൊരു ഫ്ലോറൽ പ്രിന്റിലാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. യോക്ക് ഏരിയയിൽ സ്മോക്കി വർക്കാണ് വരുന്നത്. പഫ് സ്ലീവിലാണ് ചെയ്തേക്കുന്നത്. നല്ല റൗണ്ട് നെക്ക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഒരു 46.5 47-നടുത്ത് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. യോക്ക് ഏരിയയിൽ സ്മോക്കി വർക്കാണ് വന്നേക്കുന്നത്. അത് ഫ്രണ്ട് സൈഡിലാണ് സ്മോക്കി വർക്ക് വരുന്നത്. പഫ് സ്ലീവിലാണ് ചെയ്തേക്കുന്നത്. എൻഡിൽ ഇലാസ്റ്റിക് ഒക്കെ കൊടുത്താണ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസ് വരുന്നുണ്ട്. ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയാണ് ആ ഒരു പ്രിന്റ് കാണാനായിട്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരുവേ. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46.5 ടു 47-നടുത്ത് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. എം തൊട്ട് XXL സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്നത് 550 രൂപ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നല്ലൊരു കളക്ഷനാണ്. സ്മോക്കി വർക്കും ഒക്കെ ആയിട്ട് നമ്മൾ സാധാരണ ഫ്രോക്ക് ടൈപ്പ് ജോർജറ്റിൽ തന്നെയാണ് കൊണ്ടുവരുന്നത്. നമ്മൾ ഹാൻഡ് വർക്കിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ന് കൊണ്ടുവന്നേക്കുന്ന യോക്ക് ഏരിയയിൽ സ്മോക്കി വർക്കാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയിലാണ് വന്നേക്കുന്നത്. നല്ലൊരു കളച്ചാട്ടിലുമാണ് വന്നേക്കുന്നത്. 550 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളക്ഷൻ കാണാം. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് ജോർജറ്റിൽ വരുന്നൊരു ആലിയക്കട്ട് കളക്ഷൻ ആണ്. ഒരുപാട് പേര് ആലിയക്കട്ടിന്റെ കളക്ഷൻ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ആലിയക്കട്ട് കളക്ഷൻ കൊണ്ടുവന്നേക്കുന്നത്. ഒരു നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. യോക്ക് പോർഷനിൽ ഒരു റെഡ് ഷെയ്ഡിനകത്താണ് വന്നേക്കുന്നത്. അതിൽ വി പോലെ നെക്ക് വന്നിട്ട് ആ നെക്കിന് ചുറ്റും ഒറിജിനൽ മിറേഴ്സ് ത്രെഡ് ചെയ്ത് വരുന്നുണ്ട്. ആ ഒരു മിറേഴ്സ് താഴേക്കും ഇങ്ങനെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ യോക്കിന്റെ ഈ പോർഷനിലൊക്കെ അവിടെ ഇവിടെ എല്ലാം മിറേഴ്സ്, ഒറിജിനൽ മിറേഴ്സ് ത്രെഡ് ചെയ്ത് വരുന്നുണ്ട്. അതിന് ചുറ്റും കട്ട് ബീഡ്സ് വർക്കും ത്രെഡ് ചെയ്ത് വരുന്നുണ്ട്. സ്ലീവ് വരുന്നത് എൽബോ സ്ലീവിലാണ് ചെയ്തേക്കുന്നത്. ഒരു ചെറിയ രീതിയിൽ പഫ് സ്ലീവ് കൊടുത്തിട്ടാണ് ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമുക്കറിയാം, ആലിയക്കട്ട് വരുമ്പം ചെറിയ ചെറിയ അയൺ ചെയ്ത പ്ലീറ്റ്സ് ആണ്. നമുക്ക് വയറോ വണ്ണമോ ഒന്നും അറിയത്തില്ല. ബാക്കിൽ എ ലൈനായിട്ടാണോ ചെയ്തേക്കുന്നത്. ഒരു 47 അടുത്ത് തന്നെ കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. നല്ലൊരു കളച്ചാട്ടിലുമാണ് വന്നേക്കുന്നത്.
ഇതേപോലെ വി നെക്ക് കൊടുത്തിട്ട് ആ നെക്കിന് ചുറ്റുമാണ് ഒറിജിനൽ മിറേഴ്സ് ത്രെഡ് ചെയ്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ താഴേക്കും അത് വന്നിട്ട് ഈ യോക്കിന്റെ ഈ പോർഷനിലെല്ലാം മിറേഴ്സ് ത്രെഡ് ചെയ്ത് വരുന്നുണ്ട്. അതിന് ചുറ്റും കട്ട് ബീഡ്സ് വർക്കും ത്രെഡ് ചെയ്താണ് വന്നേക്കുന്നത്. ചെറിയ രീതിയിൽ പഫ് സ്ലീവ് കൊടുത്തിട്ടാണ് സ്ലീവ് ചെയ്തേക്കുന്നത്. എൽബോ സ്ലീവിലാണ് ചെയ്തേക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് ചെയ്തേക്കുന്നത്. ബാക്ക് പോർഷൻ ഇതേപോലെ എ ലൈനായിട്ടാണ് ചെയ്തേക്കുന്നത്. 47 അടുത്ത് തന്നെ കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ നമുക്ക് അവൈലബിൾ സൈസ് വരുന്നത് എം തൊട്ട് XXL സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്നത് 599 രൂപ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്യുക. നെക്സ്റ്റ് കളക്ഷൻ കാണാം. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് കോട്ടണിൽ വരുന്നൊരു ഫ്രോക്ക് ടൈപ്പ് കളക്ഷൻ ആണ്. നല്ല രണ്ട് കളർ ചാർട്ടിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നമുക്ക് സൈസസ് വരുന്നത് സ്മോൾ തൊട്ട് XL സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. ഒരു 45.5 ടു 46-നടുത്താണ് കുർത്തിക്ക് ലെങ്ത് വരുന്നത്. ഒരു ഫ്രോക്ക് ടൈപ്പ് ആയിട്ടാണ് കോട്ടണിൽ ചെയ്തേക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. കോട്ടൺ നല്ല കട്ടിയുള്ള ഫാബ്രിക് ആണ്. ഫുള്ള് കാന്താ ലൈൻസ് വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. യോക്ക് പോർഷനിൽ ഇതേപോലെ വലിയ പ്രിന്റ് ആണ് വന്നേക്കുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. കുർത്തി ഓവറോൾ തന്നെ കാന്താ ലൈൻസ് വരുന്നുണ്ട്. താഴേക്ക് വരുമ്പോൾ ചെറിയ ചെറിയ ഫ്ലവറിന്റെ പ്രിന്റ് ആണ് പോയേക്കുന്നത്. അതുപോലെ തന്നെ കുർത്തിയുടെ എൻഡിൽ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. ഈ യോക്കിൽ വരുന്ന സെയിം ഈ ഒരു പ്രിന്റ് ഉപയോഗിച്ച് ഞാനത് ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചു തരാവേ. അതുപോലെ തന്നെ സ്ലീവ് ചെറിയ സ്ലീവാണ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഇങ്ങനെ ഇതുപോലെ ടൈ ചെയ്ത് രണ്ട് സൈഡിലും ചെയ്യാനായിട്ടുള്ള ഓപ്ഷനും കൊടുത്തിട്ടുണ്ട്. വീനെക്കാണ് ചെയ്തേക്കുന്നത്. ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസും കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഇങ്ങനെ വരുവേ. വീനക്ക് കൊടുത്ത് ചെയ്തിട്ട് യോക്ക് പോർഷനിൽ നല്ല വലിയ ഫ്ലോറൽ പ്രിന്റ് ആണ്, ഫ്ലവറിന്റെ പ്രിന്റ് ആണ് വന്നേക്കുന്നത്. അത് ശകലം വലുതായിട്ടാണ് കൊടുത്തേക്കുന്നത്. യോക്ക് പോർഷനിലും ഫ്രണ്ടിലും ബാക്കിലും ആ ഒരു പ്രിന്റ് തന്നെയാണ് വന്നേക്കുന്നത്. താഴേക്ക് വരുമ്പോൾ ചെറിയ ചെറിയ പ്രിന്റ് ആണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ കുർത്തിയുടെ എൻഡിൽ ഇതേപോലെ വീതിയിൽ ആ യോക്കിൽ വന്നേക്കുന്നത് സെയിം ആ ഒരു പ്രിന്റ് തന്നെയാണ് യോക്കിൽ കുർത്തിയുടെ എൻഡിൽ ഫ്രില്ലായിട്ട് കൊടുത്തേക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. നല്ല കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. കുർത്തി മൊത്തത്തിൽ തന്നെ കാന്താ ലൈൻസും വരുന്നുണ്ട്. ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവിന്റെ എൻഡിൽ ഇതേപോലെ ടൈ ചെയ്യാനുള്ള ഓപ്ഷനും കൊടുത്തിട്ടുണ്ട്. ചെറിയ സ്ലീവാണ് ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. സ്മോള് തൊട്ട് XL size വരെയാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. സ്മോള്, മീഡിയം, ലാർജ്, XL സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്നത് 599 രൂപ മാത്രമാണ്. കോട്ടണിൽ വരുന്ന ഫ്രോക്ക് ടൈപ്പ് കളക്ഷൻ ആണ്. രണ്ട് കളർ ചാർട്ടിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഫസ്റ്റ് കളർ വരുന്ന ഇതാണ്. നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ വരുന്ന നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്.
ഇങ്ങനെ വരുവേ. വീനക്കിലാണ് ചെയ്തേക്കുന്നത്. നല്ലൊരു ഫ്ലവറിന്റെ പോലത്തെ പ്രിന്റ് ആണ്. കുർത്തി മൊത്തത്തിൽ ആ ഒരു പ്രിന്റ് ആണ് വന്നേക്കുന്നത്. കുർത്തി മൊത്തത്തിൽ തന്നെ കാന്ത ലൈൻസും കൂടി വരുന്നുണ്ട്. ബാക്കിൽ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവ് ചെറിയ സ്ലീവ് ചെയ്തിട്ട് ഇതുപോലെ ഡോറീസ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസ് വരുന്നുണ്ട്. ഇത് ഇതേപോലെ എൻഡിൽ ഇതേപോലെ ഫ്രില്ലും കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരുവേ. 45.5 ടു 46-നടുത്താണ് കുർത്തിക്ക് ലെങ്ത് വരുന്നത്. കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. കുർത്തി മൊത്തത്തിൽ തന്നെ കാന്താ ലൈൻസും കൂടി വരുന്നുണ്ട്. ഒരു പ്രത്യേക ഭംഗിയാണ് ആ കാന്താ ലൈൻസും കൂടി കോട്ടന്റെ കളക്ഷനകത്ത് വരുമ്പോഴത്തേക്ക്. സൈസസ് വരുന്നത് സ്മോള് തൊട്ട് എക്സൽ സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. സ്മോള്, മീഡിയം, ലാർജ്, എക്സൽ സൈസിലാണ് അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്നത് 599 രൂപ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് നമ്മൾ സ്മോക്കി വർക്ക് കളക്ഷൻ കാണിച്ചിട്ടുണ്ട്, ആലിയക്കട്ട് കളക്ഷൻ കാണിച്ചിട്ടുണ്ട്, കോട്ടന്റെ ഫ്രോക്ക് ടൈപ്പ് കളക്ഷനും കാണിച്ചിട്ടുണ്ട്. അപ്പം ഇതൊക്കെ തന്നെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മൊത്തമായിട്ട് കാണുക. മൊത്തം കണ്ടതിന് ശേഷം ഏത് പാറ്റേൺ ആണോ ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളുടെ സൈസും കൂടി മെൻഷൻ ചെയ്ത് നമ്മളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. 7736363087 എന്ന നമ്പറിലേക്ക് തന്നെ മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെ വീഡിയോ കാണുന്നവരെല്ലാവരും, ഞാൻ പറഞ്ഞു നമ്മളിനിയും ഒരുപാട് കളക്ഷൻസ് വരാനിരിപ്പുണ്ട്. അപ്പോൾ ആ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് മിസ്സാകാതെ കിട്ടാൻ വേണ്ടി വീഡിയോ കാണുന്നവരെല്ലാവരും തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ വീഡിയോ കാണുക. അതുപോലെ തന്നെ നമ്മൾ ഷോർട്സ് ആയിട്ടും വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കയറി ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്യാൻ പറയുന്ന നമ്മുടെ വീഡിയോ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നാലാണ് മുടങ്ങാതെ തന്നെ നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷൻ എത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്യുക. എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് പുതിയൊരു കളക്ഷനുമായിട്ട് കാണാം. Okay, thank.